നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശികയുടെ ആദ്യ ഗഡുവിൻ്റെ വിതരണം തീരുമാനമായിരിക്കുകയാണ്. 3 മാസത്തെ കുടിശ്ശിക 4800 രൂപയാണ് നമുക്ക് ശേഷിക്കുന്നത്. അതിൽ ആദ്യ ഗഡു അതിൻ്റെ വിതരണം അടുത്ത മാസം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം തന്നെ ചേർത്തായിരിക്കും ഈ തുക വിതരണം ചെയ്യുക. ഇതാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതായത് മെയ് മാസം നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയായിരിക്കും. ഈസ്റ്റർ വിഷുവൊക്കെ പ്രമാണിച്ചുകൊണ്ട് ഈ ഏപ്രിൽ മാസം നമുക്കൊരു ഗഡു ധനസഹായ വിതരണം അത് വിഷുവിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരുന്നു. ഈ മാസം ഒടുവിലേക്ക് വീണ്ടും വിതരണം എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത് കുടിശ്ശിക അത് ഇപ്പോൾ ഈ മാസം വേണമെങ്കിൽ സർക്കാരിന് വിതരണം ചെയ്യാമായിരുന്നു. പക്ഷേ അത് മെയ് മാസത്തിലേക്ക് ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. മെയ് മാസം പകുതിയോടെയാണ് ഈ ഒരു ഗഡു കൂടി ചേർത്തുള്ള വിതരണം ഉണ്ടാകുന്നത്. അതായത് കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടി ചേർത്ത് മെയ് മാസം ലഭിക്കേണ്ട, അതായത് തനത് വിഹിതവും അതോടൊപ്പം തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡുവും, അങ്ങനെയാണ് 3200 രൂപ നമുക്ക് വിതരണം ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പങ്കുവച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ വാർഷിക ആഘോഷങ്ങൾക്കും ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷങ്ങൾക്ക് ചിലവിടാനായിട്ട് ധാരാളം സാമ്പത്തികമുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതിനുള്ള ഫണ്ടില്ല എന്നൊരു രീതിയിലൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമൊക്കെ തന്നെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഈ പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമൊക്കെ തന്നെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൃത്യമായിട്ട് സർക്കാരിൻ്റെ തീരുമാനം, അതും കുടിശ്ശിക ഒരു ഗഡു വിതരണം ചെയ്യാൻ ഈ സമയത്ത് തീരുമാനമായിരിക്കുന്നത്. അപ്പോൾ പെൻഷൻ ആനുകൂല്യം കാത്തിരിക്കുന്നവർ എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. ഏപ്രിൽ മാസം ഈ അവസാന ആഴ്ചകളിൽ പെൻഷൻ വിതരണം, ധനസഹായത്തിന് വിതരണം ഉണ്ടാകില്ല. മെയ് മാസം പകുതിയോടെ നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയുടെ 2 ഗഡുക്കളായിരിക്കും. പിന്നീട് 2 ഗഡുക്കൾ മാത്രമാണ് നമുക്ക് കുടിശ്ശികയായിട്ട് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത് കൊണ്ട് അതിന് മുൻപ് തന്നെ വിതരണം ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. 2024 മാർച്ച് മാസം മുതൽ തന്നെ നമുക്ക് എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട് എന്നും കുടിശ്ശികയുള്ള 5 ഗഡുക്കൾ ഉണ്ടായിരുന്നുവെന്നും അതിപ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്ത് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും അതിലാകട്ടെ ഇനി ശേഷിക്കുന്നത് 3 ഗഡുക്കളാണ്. അതിൽ ഒരു ഗഡു കൂടി ഈ മെയ് മാസം നൽകുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കായിരിക്കും ഈ ഒരു ധനസഹായം എത്തിച്ചേരുക എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം തന്നെ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ 2 ഗഡുവിൻ്റെ യോഗ്യത ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൃത്യമായി തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ ഒരു ധനസഹായം എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. ഇനി അതുപോലെ തന്നെ മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പല രേഖാ സമർപ്പണങ്ങൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതായത് ഈ പുതിയ സാമ്പത്തിക വർഷം വരുമെന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളുടെ സമയമായിട്ടുണ്ടോ എന്ന് നിരവധി ആളുകൾ, ഒരുപാട് ആളുകൾ തന്നെ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് തീയതികളൊന്നും തന്നെ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ തന്നെയും വരും മാസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടായേക്കും. എന്തു തന്നെയായാലും നമുക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ഗഡുക്കൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാസവും ധനസഹായം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ 2 ഗഡുക്കൾ എന്നൊക്കെ പറയുമ്പോൾ 500 രൂപയുടെ 2 ഗഡുക്കൾ, അതായത് 1000 രൂപ വീതമൊക്കെ കേന്ദ്ര സർക്കാരാണ് അവർക്ക് നൽകേണ്ടി വരുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നതാണ്. അതും കൃത്യമായിട്ട് മെയ് മാസം രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ചയോടെയൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ കേന്ദ്ര പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് 1600 രൂപ ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നവർക്കും എല്ലാം തന്നെ ആശ്വാസകരമായിട്ടുള്ള ആ പ്രധാന അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പെൻഷൻ്റെ കുടിശ്ശിക അതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ വിതരണത്തോടൊപ്പം തന്നെ ചേർത്ത് നൽകുന്ന ഈ ഒരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.